നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കരുതലിന്റെ പെസഹായും അനുതാപത്തിന്റെ ദുഃഖവെള്ളിയും പിന്നിട്ട ക്രൈസ്തവ വിശ്വാസികൾ പ്രത്യാശയുടെ ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. കുരിശുമരണത്തിന് ശേഷമുള്ള മൂന്നാം നാളിൽ യേശുദേവൻ ഉയർത്തെഴുന്നേറ്റെന്നാണ് വിശ്വാസം. വിവിധ ദേവാലയങ്ങളിൽ ഈസ്റ്റർ ആഘോഷങ്ങൾ നടക്കുമ്പോൾ സന്തോഷത്തോടെ കുടുംബത്തോടൊപ്പം എല്ലാവരും പള്ളിയിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ എത്തുമ്പോൾ ഇന്നലെ പാലാ ചെറുകര സെന്റ് മേരീസ് ക്നാനായ പള്ളി അങ്കണം ഈസ്റ്റർ തലേന്ന് കണ്ണീരിലമർന്നു. അവിടെ എത്തിയവരെല്ലാം വെള്ള പുതച്ച് നിറയെ ചുറ്റിലും പൂക്കളാൽ മൂടിക്കിടക്കുന്ന ആ അമ്മയുടെയും രണ്ട് പൊന്നുമക്കളുടെയും മുഖത്തേക്ക് ഒരു തവണ മാത്രമായിരിക്കും നോക്കിയിട്ടുണ്ടാവുക. കണ്ണീരടക്കാനാവാതെ പലരും പൊട്ടിക്കരഞ്ഞു. പ്രാർത്ഥനയോടെ കടന്നു വന്നിരുന്ന പള്ളിമുറ്റത്തേക്ക് അവസാനമായി ജിസ്മോളും കുരുന്നുകളും എത്തിയത് ജീവനറ്റാണ്. ബന്ധുക്കളും നാട്ടുകാരും അടക്കം പ്രിയപ്പെട്ടവർ അടക്കിപ്പിടിച്ച നിലവിളികളോടെ സഹയാത്രയൊരുക്കി. ശുശ്രൂഷകൾക്കൊടുവിൽ 4ഉം 1ഉം വയസ്സുള്ള കുരുന്നുകളും മാതാവും ഒറ്റ കല്ലറയിൽ മണ്ണിലേക്ക്. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് അഡ്വക്കേറ്റ് ജിസ്മോൾ തോമസ്, മക്കളായ നേഹ മരിയ, നോറ ജിസ് ജിമ്മി എന്നിവരുടെ മൃതദേഹങ്ങൾ സെന്റ് മേരീസ് ക്നാനായ പള്ളി സെമിത്തേരിയിലെ ഒറ്റ കല്ലറയിൽ അടക്കിയത്. നാടിന്റെ നൊമ്പരമായി മാറിയ അമ്മയെയും പിഞ്ചോമനകളെയും കാണാൻ വീട്ടിലും പള്ളിയിലും നിരവധി പേരാണ് എത്തിയത്. ഭർത്താവിന്റെ ഇടവക പള്ളി പാരിഷ് ഹാളിലും ഒരു മണിക്കൂർ നേരം പൊതുദർശനമുണ്ടായിരുന്നു. അതേസമയം ഭർത്തൃ വീട്ടിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോയില്ല. പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങൾ രാവിലെ 9ഓടെയാണ് പൊതുദർശനത്തിന് വേണ്ടി പുറത്തെടുത്തത്. തുടർന്ന് ഭർത്താവ് ജിമ്മിയുടെ ഇടവക പള്ളിയായ നീറിക്കാട് പള്ളിയുടെ പാരിഷ് ഹാളിൽ പൊതുദർശനത്തിനെത്തിച്ചു. ജിമ്മിയും മാതാവും അടക്കം ബന്ധുക്കൾ ഇവിടെ എത്തിയാണ് മൃതദേഹങ്ങൾ കണ്ടത്. പൊട്ടിക്കരഞ്ഞാണ് ജിമ്മി അന്തിമോപചാരം അർപ്പിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ അവനിപ്പോൾ കരയാൻ എന്ത് അർഹതയാണ് ഉള്ളതെന്ന് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ മനസ്സ് തകർന്നിരിക്കുമ്പോൾ ജിസ്മോളെ ഒന്ന് ആശ്വസിപ്പിച്ചിരുന്നെങ്കിൽ, ഒന്ന് കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ ആ 3 ജീവനുകൾ നഷ്ടമാവില്ലായിരുന്നു. ആ മാലാഖമാരെ പോലുള്ള കുഞ്ഞുങ്ങളെ നഷ്ടമാവില്ലായിരുന്നു. 10:30 വരെയായിരുന്നു ഇവിടെ പൊതുദർശനം നടന്നത്. ഭർത്തൃ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനെ ജിസ്മോളുടെ വീട്ടുകാർ നേരത്തെ തന്നെ എതിർപ്പ് അറിയിച്ചിരുന്നു. 11 മണിയോടെ ചെറുകരയിലെ ജിസ്മോളുടെ തറവാട്ട് വീട്ടിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുവന്നു. കുഞ്ഞുങ്ങളുടെ ചേതനയേറ്റ മുഖം കണ്ടതോടെ ബന്ധുക്കളും നാട്ടുകാരും സങ്കടം സഹിക്കാനാവാതെ അലമുറയിട്ടു. 3-നാണ് സംസ്കാരം തീരുമാനിച്ചിരുന്നതെങ്കിലും അവസാനമായി കാണാനെത്തുന്നവരുടെ ഒഴുക്ക് തുടർന്നപ്പോൾ 4 മണിയോടെയാണ് മൃതദേഹങ്ങൾ പള്ളിയിലേക്ക് എടുക്കാനായത്. ബന്ധുക്കളുടെ എതിർപ്പിനെ തുടർന്നാണ് ജിമ്മിയുടെ ഇടവകപ്പള്ളി ഒഴിവാക്കി ജിസ്മോളുടെ ഇടവകപ്പള്ളിയിൽ സംസ്കരിക്കാൻ തീരുമാനിച്ചത്. 15-നാണ് ജിസ്മോൾ 2 കുരുന്നുകളുമായി ഏറ്റുമാനൂർ പേരൂർ പള്ളിക്കുന്ന് പള്ളിക്കടവിൽ നിന്ന് മീനച്ചിലാറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തത്. മുത്തോലി പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായിരുന്ന ജിസ്മോൾ ഭർത്താവ് ജിമ്മിയുടെ വീട്ടുകാരുമായി ഉണ്ടായ പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് ജിസ്മോളുടെ കുടുംബത്തിന്റെ ആരോപണം. കഴിഞ്ഞ ദിവസം ജിമ്മിയുടെ നീറിക്കാട്ടെ വീട്ടിൽ പരിശോധന നടത്തിയ ഏറ്റുമാനൂർ പോലീസ് ബന്ധുക്കളിൽ നിന്നും അയൽവാസികളിൽ നിന്നും മൊഴിയെടുക്കുകയും ജിസ്മോളുടെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും കുടുംബമടക്കം ആരോപിക്കുന്ന ജിമ്മിക്കെതിരെ യാതൊരു തരത്തിലുള്ള നടപടികളും എടുത്തിട്ടില്ല. ജിമ്മിയെ കസ്റ്റഡിയിലെടുക്കുകയോ ഒന്നും തന്നെ ഇതുവരെയായിട്ടും പോലീസ് ചെയ്തിട്ടില്ല. ജിസ്മോളുടെ മരണം പക്ഷേ ഇതുവരെയായിട്ടും ആർക്കും ഉൾക്കൊള്ളാനായിട്ടില്ല. നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കൊക്കെ തന്നെ അത് വലിയൊരു നടുക്കം തന്നെയാണ്. അഭിഭാഷകയായി ഹൈക്കോടതിയിൽ സജീവമായി പ്രാക്ടീസ് ചെയ്യുന്നതിനിടെയാണ് ജിസ്മോൾ മുത്തോലി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി 2019 തെരഞ്ഞെടുക്കപ്പെട്ടത്. അതോടെ അഭിഭാഷക ജോലിയുടെ തിരക്കുകളിൽ നിന്ന് മാറി. അഭിഭാഷകയായിരിക്കെ ജിസ്മോൾ നടത്തിയ സാഹസിക ഇടപെടലും അന്ന് കൂടെ പ്രവർത്തിച്ചവർ ഓർക്കുന്നു. ഭർത്താവ് അന്യായമായി മാനസികാരോഗ്യ കേന്ദ്രത്തിലാക്കി പൂട്ടിയിട്ട യുവതിയെ കാണാൻ വേഷം മാറി ജിസ്മോൾ അവിടെ ചെന്നതായി സഹപ്രവർത്തകർ പറയുന്നു. മാത്രവുമല്ല, വളരെ എല്ലാ മേഖലയിലും ആക്റ്റീവായിട്ടുണ്ടായിരുന്ന ഒരാളെയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. ഇപ്പോൾ ജിസ്മോളുടെ മരണത്തിന് ശേഷമാണ് ജിസ്മോൾ വർഷങ്ങൾക്ക് മുമ്പ് പങ്കുവെച്ച ഒരു പഴയ ഫേസ്ബുക്ക് പോസ്റ്റും ചർച്ചയാകുന്നത്. പെൺമക്കളെ കെട്ടിച്ചയക്കേണ്ടത് പണം കായ്ക്കുന്ന മരമുള്ള വീട്ടിലേക്കല്ല, മനസ്സ് തുറന്ന് സ്നേഹിക്കുന്ന മനുഷ്യരുള്ള വീട്ടിലേക്കാകണമെന്നായിരുന്നു ആ കുറിപ്പ്. 2020 സെപ്റ്റംബർ 25-നാണ് അഡ്വക്കേറ്റ് ജിസ്മോൾ ഫേസ്ബുക്കിൽ ഈ കുറിപ്പ് പങ്കുവച്ചത്. 2019 ജിസ്മോളുടെ വിവാഹം. അന്ന് മുതലേ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തിട്ടുണ്ടാവണമെന്ന് വേണം പറയാൻ. പക്ഷേ അതൊന്നും ആരോടും പറയാതെ സ്വയം സഹിക്കുകയായിരിക്കാം ജിസ്മോളും ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ എന്തിനെ? കാരണം സ്വന്തമായിട്ട് ജോലിയിലാണെങ്കിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലാണെങ്കിലും തൻ്റെ നിലപാടുകളൊക്കെ തന്നെ കൃത്യമായി പറയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു യുവതി എന്തിനാണ് ഇത്തരത്തിൽ മക്കളെയും കൊലപ്പെടുത്തി ഇത്തരത്തിലൊരു വഴി തെരഞ്ഞെടുത്തത് എന്നുള്ള ചോദ്യം തന്നെയാണ് എല്ലാവരുടെ മനസ്സിലും ഉയരുന്നത്. ഏതായാലും ഷൈനിയും അതുപോലെ തന്നെ രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തതും സമാനമായ സംഭവം തന്നെയാണ്. അതും നമ്മൾ ഓർക്കുകയാണ്. അന്നും അവരുടെ മൃതദേഹം കൊണ്ടുവന്നപ്പോൾ ഭർത്താവ് ഇത്തരത്തിൽ പൊട്ടിക്കരഞ്ഞതും ആ നേരം അവിടെ ഉണ്ടായിരുന്ന ആളുകൾ, നാട്ടുകാരടക്കം വലിയ രീതിയിൽ അവനെതിരെ വിമർശനം ഉന്നയിക്കുകയും അവനെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തതും നമ്മൾ കണ്ടതാണ്. കേരളത്തിൽ സംഭവിക്കുന്ന ഇത്തരം ആത്മഹത്യകൾ അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിപ്പിക്കുകയാണ്. ഇപ്പോൾ കണ്ടുവരുന്നത് കുടുംബത്തോടെ മക്കളെയും കൂട്ടി ആത്മഹത്യ ചെയ്യുന്ന ഒരു പ്രവണത കൂടിയാണ്. ഒരു വ്യക്തി സ്വയം ജീവനൊടുക്കാൻ തീരുമാനിക്കുന്നത് ഏതൊരു സാഹചര്യത്തിലാണ്? അതികഠിനമായ വൈകാരിക പ്രതിസന്ധികളിൽ അകപ്പെടുമ്പോഴോ ഒരു ഇഞ്ച് പോലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന ഉറച്ച വിശ്വാസം ചിന്തകളെ നമ്മളിങ്ങനെ ആഴത്തിൽ ബുദ്ധിമുട്ടിക്കുമ്പോഴൊക്കെ തന്നെയാണ്. വിദ്യാസമ്പന്നരും സുഖലോലുപതയിൽ കഴിയുന്നവരും പ്രശസ്തരും വരെ ആത്മഹത്യയുടെ പാത തിരഞ്ഞെടുക്കുമ്പോൾ സമൂഹം പലപ്പോഴും അതിൻ്റെ കാരണങ്ങൾ തേടാറുണ്ട്. അത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മളും ചോദിക്കാറുള്ളത് എന്തിനാണ് ഇവർ ആത്മഹത്യ ചെയ്യുന്നത് എന്നുള്ളതാണ്. ജീവിതത്തിൽ പല ഘട്ടങ്ങളിൽ സംഭവിക്കുന്ന പ്രതിസന്ധികളാകാം പലരെയും ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത്. എന്നാൽ സമാന അവസ്ഥകളിലൂടെ കടന്നുപോകുന്ന എല്ലാവരും മരണത്തിന്റെ വഴി തേടുന്നുമില്ല. അപ്പോൾ എന്തായിരിക്കും ഒരു വ്യക്തിയെ ഇത്തരത്തിൽ ആത്യന്തികമായി മരണത്തിലേക്ക് എത്തിക്കുന്നത്? ഇത് സംബന്ധിച്ച് ആധുനിക വൈദ്യശാസ്ത്രത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഒരു സങ്കീർണ പ്രതിഭാസമായ ആത്മഹത്യയെ ശാരീരിക, മാനസിക, സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരികമായ നിരവധി ഘടകങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്.
കേവലം ഒറ്റ കാരണം പറഞ്ഞ് ആത്മഹത്യയെ ലളിതവൽക്കരിക്കുന്നത് അശാസ്ത്രീയമാണ്. അതേസമയം ഒരു വ്യക്തിയെ സ്വയം ഹത്യയിൽ നിന്ന് രക്ഷിക്കാനും പിന്തിരിപ്പിക്കാനും നമുക്ക് മുന്നിൽ അനേകം മാർഗങ്ങളുണ്ട്. ഏത് സമൂഹത്തിലായാലും ആത്മഹത്യകൾ ഒഴിവാക്കപ്പെടേണ്ടതും അതിനെതിരായ ബോധവൽക്കരണങ്ങൾ ശക്തമായി തുടരേണ്ടതുമാണ്. പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനത്ത് വിദ്യാഭ്യാസം മുതൽ ആരോഗ്യ സംരക്ഷണം വരെയുള്ള മേഖലകളിൽ ലോക നിലവാരത്തിൽ എത്തി നിൽക്കുമ്പോഴും ആത്മഹത്യ എന്ന വിപത്തിന്റെ കാര്യത്തിൽ പിറകോട്ട് നടക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. കഴിഞ്ഞ 10 വർഷത്തെ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ ആത്മഹത്യകൾ ഞെട്ടിക്കുന്ന തോതിലാണ്. 2013 കേരളത്തിൽ 8646 പേർ ആത്മഹത്യ ചെയ്തപ്പോൾ 2023 അത് 10,972 ഉയർന്നിട്ടുണ്ട്. അതായത് 27% വർധനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആത്മഹത്യ നിരക്കിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ 2013 1 ലക്ഷം ജനസംഖ്യയിൽ 24.6 പേർ ആത്മഹത്യ ചെയ്തപ്പോൾ 2023 ഈ നിരക്ക് ലക്ഷത്തിൽ 30.9 മാറി. ആത്മഹത്യ നിരക്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഗണ്യമായ ഈ വർധന കേരളത്തിന്റെ സാമ്പത്തിക, സാമൂഹിക, ആരോഗ്യ മേഖലകളിൽ ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് കാണാതിരുന്നുകൂടാ. കേരളത്തിൽ 100-ൽ 80% ആത്മഹത്യകളും പുരുഷന്മാർക്കിടയിലും സംഭവിക്കുന്നുണ്ട്. ആത്മഹത്യ ചെയ്തവരിൽ 57% ആത്മഹത്യകളും സംഭവിച്ചിട്ടുള്ളത് 45 വയസ്സിന് മേലെ പ്രായമുള്ളവരിലാണ്. ശാരീരിക, മാനസിക രോഗങ്ങളും ഒറ്റപ്പെടലുകളും സാമ്പത്തിക പ്രശ്നങ്ങളുമായിരിക്കാം ഈ പ്രായപരിധിയിലുള്ളവരെ ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള കാരണം. 77% പേരും വിവാഹിതരായിരുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. പാശ്ചാത്യ രാജ്യങ്ങളിൽ അവിവാഹിതരിലും കുടുംബ ബന്ധങ്ങൾ വേർപ്പെടുത്തിയവരിലുമാണ് ആത്മഹത്യ കൂടുതൽ. 47% പേരും കുടുംബ പ്രശ്നങ്ങൾ മൂലമാണ് ആത്മഹത്യ ചെയ്തത്. കേരളത്തിൽ വിവാഹം ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആത്മഹത്യ ചെയ്തവരിൽ നല്ലൊരു ശതമാനവും കുടുംബിനികളായിരുന്നു എന്നത് ഈ ചിന്തയ്ക്ക് ആക്കം കൂട്ടുന്നു. 80% പേരും ആത്മഹത്യയ്ക്കായി സ്വീകരിച്ചത് തൂങ്ങി മരണമാണ്. ലോകാരോഗ്യ സംഘടന ആരോഗ്യ മേഖലയിൽ ലക്ഷ്യം വെച്ച ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മുടെ സംസ്ഥാനം കൈവരിച്ചെങ്കിലും ആത്മഹത്യയുടെ കാര്യത്തിലും മാനസികാരോഗ്യത്തിന്റെ കാര്യത്തിലും ഈ ലക്ഷ്യങ്ങളെല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്. 2022 ഭാരതത്തിലെ ആത്മഹത്യ നിരക്ക് 1 ലക്ഷത്തിൽ 12.4 ആണ്. അതേസമയം കേരളത്തിൽ ഇത് 2.5 ഇരട്ടിയാണ്. വികസിത രാജ്യമായ അമേരിക്കയിൽ പോലും ആത്മഹത്യ നിരക്ക് ലക്ഷത്തിൽ 12 ഉള്ളൂ. 5 വർഷം മുമ്പ് കേരളം ആത്മഹത്യ നിരക്കിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് 5ാം സ്ഥാനത്തായിരുന്നു. അവിടെ നിന്നാണ് നാം മുന്നോട്ട് കുതിച്ചത്. ഒരു ആത്മഹത്യ നടന്നാൽ അതിൻ്റെ 20 ഇരട്ടി ആത്മഹത്യ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടാകുമെന്നാണ് ശാസ്ത്രീയമായ പഠനങ്ങൾ പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 2023 ഏകദേശം 2,19,000 ആത്മഹത്യാ ശ്രമങ്ങളെങ്കിലും കേരളത്തിൽ നടന്നിട്ടുണ്ടാകും. കുടുംബ ആത്മഹത്യകളുടെ കാര്യത്തിലും കേരളം ഒട്ടും പുറകിലല്ല. 2023 കേരളത്തിൽ 17 കുടുംബങ്ങളിലായി 40 പേർ കുടുംബ ആത്മഹത്യയിലൂടെ ജീവൻ വെടിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരത്ത് 4 കുടുംബ ആത്മഹത്യകളിലായി 9 പേരുടെ ജീവൻ പൊലിഞ്ഞു. കുടുംബ ആത്മഹത്യകൾ കൂടുതലുള്ള മറ്റ് സംസ്ഥാനങ്ങൾ ആന്ധ്രാപ്രദേശ് 11, തമിഴ്നാട് 9, രാജസ്ഥാൻ 20 എന്നിവയാണ്. ഭർത്താവും ഭാര്യയും കുഞ്ഞുങ്ങളും കൂടി ഒന്നിച്ചുള്ള കൂട്ടമരണങ്ങളും ഇന്നും പത്രമാധ്യമങ്ങളിൽ ചിത്രമടക്കം ഒരു സെൻസേഷണൽ വാർത്തയായി മാറിയിരിക്കുകയാണ്. പ്രണയനൈരാശ്യത്തിൽ നിന്നും ഉടലെടുക്കുന്ന പക മൂലം കാമുകിയെ കൊലപ്പെടുത്തി കമിതാവ് ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങളും സമീപകാലങ്ങളിൽ കൂടിക്കൊണ്ടിരിക്കുന്നു. പത്രദൃശ്യമാധ്യമങ്ങൾ ഇത്തരം ആത്മഹത്യകൾക്ക് നൽകുന്ന അമിത പ്രാധാന്യം തങ്ങളുടെ തീരുമാനങ്ങൾക്ക് പ്രേരക ശക്തിയാകുന്നതിനാൽ ആത്മഹത്യ ജീവിത പ്രശ്നങ്ങൾക്കുള്ള ഒരു പോംവഴിയായി തിരഞ്ഞെടുക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഏതായാലും ആത്മഹത്യ ഒന്നിനും ഒരു പോംവഴിയുമല്ല, അത് കഴിഞ്ഞും ജീവിതമുണ്ട്. ഒരു നിമിഷത്തെ നമ്മുടെ ഒരു മനസ്സിൻ്റെ ഇത്തരത്തിലുള്ളൊരു ചലനം കൊണ്ട് അത്തരത്തിലുള്ളൊരു വഴിയും ആരും തിരഞ്ഞെടുക്കരുത് എന്ന് മാത്രമാണ് നമുക്കും പറയാനുള്ളത്.